ആദ്യമായി തന്നെ എന്നെ കൃപാസനത്തിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയർത്തിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് റിനു. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ പിഴല സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ഇടവക അംഗമാണ്. ഞാനിപ്പോൾ ഈ സാക്ഷ്യം പറയാൻ വേണ്ടി അയർലൻഡിൽ നിന്ന് വരികയാണ്. ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് വരുന്നത്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു പ്രതിസന്ധിയിൽ നിന്ന് പരിശുദ്ധ അമ്മ എന്നെ കൈ ഉയർത്തി പിടിച്ചുയർത്തിയ ഒരു വലിയൊരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ജോലി സംബന്ധമായിട്ടുള്ളൊരു വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു ഞാൻ. പക്ഷെ അതിന് മുന്നേ ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് kreupasanam പത്രം വഴിയാണ്. അന്ന് ഞാൻ 2018-ലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്, മെയ് 5-ാം തീയതി. അന്ന് എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു കുഞ്ഞായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് ഒന്നര വർഷമായിട്ട് എനിക്കൊരു കുഞ്ഞില്ലായിരുന്നു. അതേസമയം ജോലി ഉണ്ടായിരുന്നില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അപ്പച്ചൻ വേർപെട്ടു പോയി. അപ്പോൾ ആ ഒരു പ്രതിസന്ധിയിലായിരുന്നു ഞാൻ ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ ഉടമ്പടി 3 മാസം തികയുന്നതിന് മുന്നേ ഞാൻ പ്രഗ്നൻ്റായി. എനിക്കൊരു ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിനെ എൻ്റെ അമ്മ തന്നു. അതിനുശേഷം ഞാൻ പിന്നീട് കൊറോണ സമയം വന്നു, വെള്ളപ്പൊക്കം, ഇതെല്ലാം സമയം വന്നപ്പോൾ എനിക്ക് ഉടമ്പടിയിൽ നിലനിൽക്കാൻ പറ്റിയില്ല. ഞാൻ പക്ഷേ എന്നാലും കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നു, മാതാവിനെ കാണിച്ചു. ഞാനൊരു കൃതജ്ഞത എഴുതിയിട്ടു, മാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുമ്പിൽ എഴുതിയിട്ടു. എന്നിട്ട് ഞാനിവിടെ നിന്ന് പോയി. പിന്നീട് എനിക്ക് ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ പറ്റിയില്ല. അതിന് ഞാൻ മാതാവിന് ക്ഷമ പറയുന്നു. പിന്നീട് ഞാൻ OET അതെല്ലാം കഴിഞ്ഞ് പ്രോസസ്സിങ് കഴിഞ്ഞ് ഞാൻ അയർലൻഡിലേക്ക് പോയി. 2022 സെപ്റ്റംബർ 7-ാം തീയതിയാണ് ഞാൻ അയർലൻഡിലേക്ക് പോകുന്നത്. അന്ന് എനിക്ക് എക്സ്പീരിയൻസിൽ ഗ്യാപ്പ് വന്നു. കുഞ്ഞിനെ പ്രഗ്നൻ്റായ സമയത്തൊക്കെ 3 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ വെറും ഒരു 5 മാസം ഒരു സ്റ്റിൽ വർക്കിംഗ് കാണിച്ചിട്ടാണ് ഞാൻ അന്ന് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിലാകെ ടെൻഷനായിരുന്നു. ജോലി, എനിക്ക് എൻ്റെ നേഴ്സിംഗ് പ്രൊഫഷൻ എനിക്ക് എല്ലാം ഓർത്തെടുത്ത് ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ ഭയങ്കര ടെൻഷനുള്ള കാര്യങ്ങളായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കുഞ്ഞ് 3 വയസ്സായിട്ടും സ്പീച്ച് ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോകുമ്പം മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയിൽ ചെന്ന് അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞിന് അവൻ പറയുന്നത് മനസ്സിലാക്കാൻ എനിക്കേ പറ്റുള്ളൂ, പക്ഷേ ഇനി ഞാനിങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ പാരൻസിനും എൻ്റെ ഹസ്ബൻഡിനും അവൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കൃപ കൊടുക്കണേ മാതാവേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഈ 2 ടെൻഷനുമായിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നു. അയർലൻഡിൽ ചെന്ന് ജോലി സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ 3 മാസം എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ മാനേജർ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷേ അതേസമയം എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അവൻ അവൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല. കൂടിപ്പോയാൽ ഒരു വാക്കൊക്കെ അവന് സംസാരിക്കാൻ പറ്റുന്നുള്ളൂ. അവൻ ആക്ഷനാണ് കാണിക്കുന്നത്. അപ്പം ഞാനങ്ങനെ വിഷമിച്ചൊരു ദിവസം പ്രാർത്ഥിക്കുന്ന സമയത്താണ് എനിക്ക് യൂട്യൂബിൽ കൃപാസനത്തിൻ്റെ സാക്ഷ്യം വരുന്നത്. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഞാൻ എൻ്റെ പഴയ ഉടമ്പടിയെ പറ്റി, എനിക്ക് എൻ്റെ അമ്മ തന്ന കുഞ്ഞാണല്ലോ ഇവൻ, ഞാൻ എന്തുകൊണ്ട് അമ്മയെ മറന്നുപോയി. ആ ഒരു നിമിഷം ഞാൻ ശരിക്കും പൊട്ടിക്കരഞ്ഞു. ഞാൻ അപ്പം തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു.
ഞാൻ അമ്മയോട് കുറേ ക്ഷമ പറഞ്ഞു. അന്ന് തൊട്ട് ഞാൻ നിബന്ധനകൾ പാലിക്കാൻ തുടങ്ങി. പക്ഷേ അന്ന് അമ്മ എന്നെ ഉടമ്പടി എടുപ്പിച്ചത് എൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന വലിയൊരു പ്രതിസന്ധിയിൽ നിന്ന് അമ്മ എന്നെ കരകയറ്റാനായിരുന്നു. അപ്പോൾ എൻ്റെ മാനേജർ, നഴ്സിംഗ് മാനേജർ ആ സമയം ജോലി മാറിപ്പോയി. പിന്നീട് ഞങ്ങളുടെ ഇടയിൽ നിന്നൊരു സ്റ്റാഫ് നേഴ്സ് മാനേജറായിട്ട് സെലക്ട് ചെയ്തു. അപ്പോഴാണ് എൻ്റെ പ്രതിസന്ധികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് സ്ട്രെസ് ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു, ടൈം മാനേജ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ജോലിയിൽ. കൂടാതെ പേഷ്യൻസ് പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ, അവരുടെ ലാംഗ്വേജ് ഇംഗ്ലീഷ് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, ഐറിഷ് ആയിട്ടുള്ളൊരു അവരുടെ ആ ഒരു രീതി നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ കൂടെ നിന്നൊരു ആൾ നേഴ്സ് മാനേജർ ആയി കഴിഞ്ഞപ്പോൾ ആ സ്റ്റാഫിന് എന്നെപ്പറ്റി ശരിക്കും അറിയാം, എൻ്റെ സ്ട്രെസ്സിനെ പറ്റി അറിയാം. അപ്പോൾ അവരെന്നെ കൂടുതൽ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി, അവരെൻ്റെ പുറകെ വരാൻ തുടങ്ങി. കൂടാതെ ക്ലിനിക്കൽ ഇൻസ്ട്രക്ടർ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ തുടങ്ങി. അപ്പം എനിക്കാകെ ടെൻഷനായി, എൻ്റെ ജോലിയിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെയായി, ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴും ഞാൻ ഉടമ്പടിയിൽ ഉറച്ചു നിന്നു. മാതാവിനോട് എന്നും ജപമാല ചൊല്ലി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഓൺലൈനായിട്ട് കുർബാന കാണും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാവർക്കും സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കും. എനിക്കറിയാവുന്ന എല്ലാ മലയാളികളോടും പറ്റുന്ന ഐറിഷായിട്ടുള്ള ചില ആൾക്കാർ കേൾക്കാൻ സന്നദ്ധരാവും, അവരോടും ഞാൻ മാതാവിനെ പറ്റി പറയും, എനിക്ക് കിട്ടിയ അനുഗ്രഹം പറയും. അതോടൊപ്പം തന്നെ ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവരത് എന്തെങ്കിലും ഓൾഡ് ഏജ് ഹോമിലോ അല്ലെങ്കിൽ ഓർഫണേജിലോ അവിടെ കൊണ്ടുപോയി അവർ പൈസ കൊടുക്കുമായിരുന്നു. അങ്ങനെ കാരുണ്യപ്രവൃത്തികളും ഞാൻ മുടങ്ങാതെ ചെയ്തു. അപ്പോൾ എൻ്റെ വിഷമം കണ്ടപ്പോൾ ഫാമിലിയിൽ നിന്ന് എല്ലാവരും പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ഫാമിലി വിസ വെക്ക്, ചിലപ്പോൾ നിനക്ക് കുഞ്ഞിനെ കാണാത്തതിൻ്റെ സങ്കടമായിരിക്കും. അപ്പോൾ കുഞ്ഞിനെയും ഹസ്ബൻഡിനെയും കൂടി കൊണ്ടുവരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഫാമിലി വിസയ്ക്ക് വെച്ചു. അത് അത്ഭുതകരമായിട്ട് mathavu 20 ദിവസം കൊണ്ട് എനിക്ക് ഫാമിലി വിസ തന്നു. അതോടൊപ്പം അക്കോമഡേഷൻ നോക്കി. അക്കോമഡേഷൻ്റെ നോക്കുന്ന സമയത്തും അയർലൻഡിൽ അക്കോമഡേഷൻ കിട്ടാന്ന് പറഞ്ഞാൽ വളരെ ഒരു ടഫായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഉള്ളിലെ ടെൻഷൻ എന്ന് പറയുന്നത് എനിക്ക് അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണം, എൻ്റെ ലാംഗ്വേജ് എനിക്ക് ഇമ്പ്രൂവ് ആകാനായിട്ടുള്ളതും അതേപോലെ അവരോട് ഞാൻ പറയുമ്പോൾ അവർക്കത് മനസ്സിലാവണേ എന്നുള്ളത് എൻ്റെ മുൻപിലെ വലിയൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എന്നും മുടങ്ങാതെ കാശുരൂപം ഞാൻ എവിടെയും കൊണ്ടുപോകും. അപ്പോൾ ഈ സമയം എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. എൻ്റെ ഈ പ്രതിസന്ധികളെല്ലാം കണ്ടപ്പം അദ്ദേഹം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അദ്ദേഹം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഫെബ്രുവരി 14 എന്നുള്ളൊരു ഡേറ്റ്, 2023 ഫെബ്രുവരി 14 എന്നുള്ളൊരു ഡേറ്റിൽ mathavu ഒരു അക്കോമഡേഷൻ കാണിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് അദ്ദേഹം പ്രാർത്ഥനാ ജീവിതത്തിൽ സ്ഥിരത ഇല്ലാതിരുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഉള്ളിലെ ആഗ്രഹം എന്ന് പറയുന്നത് അദ്ദേഹം ഉടമ്പടി എടുക്കുക വഴി അദ്ദേഹത്തിനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു.
അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്ന അക്കോമഡേഷൻ കിട്ടാനായിരുന്നില്ല. മാതാവേ, അദ്ദേഹം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ആ ഫെബ്രുവരി 14-ന് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു അത്ഭുതം കാണിച്ചു കൊടുക്കണം, അദ്ദേഹത്തിൻ്റെ വിശ്വാസം വർദ്ധിക്കണം, ഇത് മാത്രമായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. ഇതോടൊപ്പം തന്നെ എൻ്റെ കുഞ്ഞിന് സ്പീച്ച് തെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുഞ്ഞിന് വളരെ ഇമ്പ്രൂവ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതിനും മാതാവിന് ഞാൻ നന്ദി പറഞ്ഞായിരുന്നു. അങ്ങനെ അക്കോമഡേഷൻ കറക്റ്റ് ഫെബ്രുവരി 14-ന് മാതാവ് എനിക്ക് ഒരുക്കി തന്നു. അതും ഞാൻ രാവിലെ എനിക്ക് ഒരു മെയിലും ഒന്നും വന്നില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി, മാതാവ് എനിക്കൊന്നും വരുന്നില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ വിശ്വാസം തകർന്നു പോകുമെന്ന് പറഞ്ഞ് ഞാൻ രാവിലെ എൻ്റെ ബാഗും എടുത്ത് ഞാൻ വെറുതെ ഇറങ്ങി പുറത്തോട്ട്. എന്നിട്ട് മെയിലുകളും കോണ്ടാക്റ്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു, ആരെങ്കിലും ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. ഒരു വൈകുന്നേരം 4 മണിക്ക് ഒരു വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞു വ്യൂവിങ്ങിന് തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണെന്ന് പറഞ്ഞ് ഞാൻ ചെന്നു. സാധാരണ ഒരു വ്യൂവിങ്ങിന് വിളിക്കുമ്പം അവിടെ മിനിമം ഒരു 30 അല്ലെങ്കിൽ 15 പേരെങ്കിലും ഉണ്ടാവും വ്യൂവിങ്ങിന്. പക്ഷെ ഞാനന്ന് അവിടെ ചെല്ലുമ്പം ഞാൻ കണ്ടത് ഞാൻ മാത്രം, ആ വ്യക്തി ഞാൻ മാത്രം വ്യൂവിങ്ങിന് വന്ന് അവിടെ നിൽക്കുവാണ്. ആ ഓണർ എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ കാറിൽ എന്നെ ഞാൻ താമസിക്കുന്ന സ്ഥലത്തോട്ട് വരെ കൊണ്ടുവിട്ടു. ഒരിക്കലും ഇങ്ങനൊരു സംഭവം എനിക്കറിയില്ല, ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ കാറിൽ എന്നെ കൊണ്ടുവിട്ടു, അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു പോസിറ്റിവിറ്റി തോന്നി, ഇത് മാതാവ് കാണിച്ചു തന്നെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വിശ്വാസം വർദ്ധിച്ചു. അങ്ങനെ ഞാൻ മെയിൽ അദ്ദേഹത്തിന് എനിക്ക് ഓക്കെയാണ് ഈ അക്കോമഡേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഫെബ്രുവരി 20-ന് എനിക്ക് കരാർ എഴുതി തന്നു. അങ്ങനെ വിസയും ലഭിച്ചു, അക്കോമഡേഷനും ലഭിച്ചു. എൻ്റെ ഫാമിലി മാർച്ച് 24-ന് അവിടെ എത്തി, 2023. അതിന് അപ്പോഴും എൻ്റെ ഈ ജോലിയിലെ തടസ്സങ്ങൾ മാറുന്നുണ്ടായില്ല. എൻ്റെ നേഴ്സ് മാനേജർ എൻ്റെ പുറകെ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായിരുന്നു, എല്ലാ ദിവസവും കരയുമായിരുന്നു. ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ ഇറങ്ങി നിൽക്കേണ്ടി വരുമോ, റോട്ടിൽ ഇറങ്ങേണ്ടി വരുമോ, എനിക്ക് തിരിച്ചു വരേണ്ടി വരുമോ, അങ്ങനെയൊക്കെയുള്ള ആകെ ടെൻഷനായിരുന്നു. ഒത്തിരി സ്ട്രഗിൾ ചെയ്താണ് ഞാൻ ഇവിടെ നിന്ന് OET pass ചെയ്ത് പോയത്, OET പാസ്സായിട്ട് അയർലൻഡിലെത്തുന്നത്. അപ്പോൾ തിരിച്ചു വരിക എന്ന് പറയണത് എന്നെക്കൊണ്ട് സാധിക്കാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കൊരു വഴി കാണിച്ചു തന്നെ, എൻ്റെ കൈ നീ പിടിച്ചേക്കണേ. അന്ന് എനിക്കൊരു വചനം എപ്പോഴും എനിക്കൊരു ശക്തി നൽകുമായിരുന്നു. നിൻ്റെ ദൈവവും കർത്താവുമായി ഞാൻ നിൻ്റെ വലത് കരം പിടിച്ചിരിക്കുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഈ വചനം എനിക്ക് എപ്പോഴും ശക്തിയായിരുന്നു. അങ്ങനെ ഞാൻ മുമ്പോട്ട് പോയി. അങ്ങനെ ഫാമിലി എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ടെൻഷനൊക്കെ പകുതി പകുതി കുറയാൻ തുടങ്ങി. പക്ഷേ ഇവരെപ്പോഴും എൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മീറ്റിങ്ങുകൾ അറേഞ്ച് ചെയ്യുക, കാര്യങ്ങൾ സംസാരിക്കുക, ഇതൊക്കെ തന്നെ ഇങ്ങനെ മുമ്പോട്ട് പോയി. ഇതോടൊപ്പം എൻ്റെ ലൈഫ് mathavu set ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് അവിടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം mathavu സെറ്റാക്കി തന്നു. അങ്ങനെ ഒരു മെയ് 5-ാം തീയതി ലാസ്റ്റ് മീറ്റിംഗ് അവർ വിളിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ ഒരു സങ്കടം തോന്നി, ഇന്നെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവരെന്നെ HR മാനേജറുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അതായത് മാനേജറും എൻ്റെ നേഴ്സ് മാനേജറും ഉണ്ടാകും, HR മാനേജറും ഉണ്ടാകും.
അപ്പോൾ എനിക്കെന്തോ ഒരു സങ്കടം, എന്തായിരിക്കും അവരെന്നെ എന്നോട് പറയാൻ പോകുന്നത്. അപ്പം അവരെന്നെ വിളിച്ചു. അവരെന്നോട് പറഞ്ഞു, നിൻ്റെ ഞങ്ങൾ ടെർമിനേറ്റ് ചെയ്യുവാന്ന് പറഞ്ഞു. ആ നിമിഷം ഞാൻ തകർന്നു പോയെങ്കിലും ഞാൻ അന്ന് രാവിലെ മാതാവിനോട് പറഞ്ഞു, എനിക്കറിയില്ല ഇന്ന് അവരെടുക്കുന്ന തീരുമാനം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ നീ എൻ്റെ വലതുകരം പിടിച്ചിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ആ നിമിഷം ഞാൻ അവിടെ നിന്ന് കരഞ്ഞെങ്കിലും ആ മുറി വിട്ട് ഞാൻ ഇറങ്ങുമ്പം എൻ്റെ പുറകെ ഒരാൾ വരുന്നത് പോലെ എനിക്ക് തോന്നി. ഞാനപ്പം മാതാവിനോട് പറഞ്ഞു, ഞാനപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക. എൻ്റെ ഭർത്താവ് പെട്ടെന്ന് ടെൻഷനാവുന്ന ആളായിരുന്നു. അപ്പോഴും ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ഞാൻ ഈ കാര്യം പറഞ്ഞു, ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, സാരമില്ല, നീ ഇങ്ങോട്ട് പോരെ, നമുക്ക് വേറെ ജോലി നോക്കാം. ഇതെന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. കാരണം ഇത് ഇങ്ങനെ അദ്ദേഹം സംസാരിക്കാറില്ല, അദ്ദേഹം ടെൻഷൻ അടിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് മനസ്സിലായി മാതാവിന് എന്നെക്കുറിച്ച് എന്തോ ഒരു പദ്ധതിയുണ്ട്, എൻ്റെ നാശത്തിനല്ല എൻ്റെ ക്ഷേമത്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു മെയിൽ സ്റ്റാഫ് നേഴ്സ് എന്നോട് പറഞ്ഞു, നീ ഒട്ടും വിഷമിക്കണ്ട. അദ്ദേഹം മൗറീഷ്യസുകാരനാണ്. അദ്ദേഹം പറഞ്ഞു, നീ ഒട്ടും വിഷമിക്കണ്ട, എനിക്ക് പരിചയമുള്ളൊരു നേഴ്സ് മാനേജർ ഇവിടെ ഒരു നേഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നിൻ്റെ ബയോഡാറ്റ തരാൻ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ബയോഡാറ്റ അയച്ചു കൊടുത്തു. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു, അന്ന് ഞാൻ അയച്ചു കൊടുത്തു. ശനി ഞായർ അവിടെ വർക്കിംഗ് അല്ല. പക്ഷേ തിങ്കളാഴ്ച രാവിലെ തന്നെ എനിക്ക് മെയിൽ വന്നു, നിന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയാണ്, നീ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞ് ഞാൻ മെയിൽ അയച്ചു. ബുധനാഴ്ച ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഞാൻ സെലക്റ്റഡായി. വെറും 3 ദിവസം കൊണ്ട് mathavu എനിക്കൊരു നല്ല എന്നെ നഴ്സിംഗ് ഹോമിലൊരു ജോലി തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ എനിക്ക് വളരെ സന്തോഷമായി. അത് കഴിഞ്ഞ് ഓറിയൻറ്റേഷൻ ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞ് തന്നെ ഞാൻ വളരെ പെട്ടെന്ന് ആ ജോലിയിൽ ജൂൺ 6-ാം തീയതി ഞാൻ ജോയിൻ ചെയ്തു. ഇത്രയും ഫാസ്റ്റായിട്ട് എനിക്ക് നടക്കുമെന്ന് എനിക്കറിയില്ല, വേറൊരു ജോലി കിട്ടാന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. പെട്ടെന്ന് തന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായി. പിന്നീട് അങ്ങോട്ടേക്ക് എൻ്റെ ലൈഫിൽ സംഭവിച്ചത് അത്ഭുതങ്ങളായിരുന്നു. എൻ്റെ ലൈഫ് വളരെ സ്മൂത്തായി. ഞാൻ ആ നഴ്സിംഗ് ഹോമിലേക്ക് ചെല്ലുമ്പോൾ കണ്ടത് ഒരു വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു നേഴ്സ് മാനേജർ, വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു ടീം, ഇങ്ങനെ എല്ലാവരും വളരെ സപ്പോർട്ട്. അതായത് ഞാൻ ഹോസ്പിറ്റലിൽ കണ്ട സിറ്റുവേഷനിൽ നിന്ന് വളരെ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷം. എനിക്ക് വളരെ സന്തോഷമായി, എൻ്റെ സ്ട്രെസ്സുകളൊക്കെ കുറഞ്ഞു. പിന്നെ അങ്ങോട്ടേക്ക് മാതാവിൻ്റെ കോൺഫിഡൻസ് കൂട്ടുന്ന സംഭവങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നെ ഉയർത്തിക്കൊണ്ട് വരാൻ നോക്കി, എൻ്റെ പോസിറ്റിവിറ്റി, എൻ്റെ കോൺഫിഡൻസ് ഇതെല്ലാം ഉയർത്തിക്കൊണ്ട് വന്നു. അങ്ങനെ ഞാൻ ജോലിയിൽ സെറ്റായി. അപ്പോഴും എൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ടായിരുന്നു. കാരണം ഒരു ജോലി നഷ്ടപ്പെട്ടാൽ നമുക്ക് പിന്നെ ക്രിട്ടിക്കൽ പെർമിറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് അവിടെ, വിസ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഓൾറെഡി എൻ്റെ 9 മാസം അവിടെ കഴിഞ്ഞായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പോൾ ഞാൻ വീണ്ടും ക്രിട്ടിക്കൽ പെർമിറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ 9 മാസം വേസ്റ്റായി. എൻ്റെ കൂടെ വന്ന കൂട്ടുകാർക്കൊക്കെ 2 വർഷമാകുമ്പോൾ സ്റ്റാമ്പ് 4 കിട്ടും. അപ്പം ഞാനാണെങ്കിൽ പിന്നെയും 1 വർഷവും കൂടി വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഓക്കെ സാരമില്ല പോട്ടെ, എൻ്റെ mathavu എന്നെ വലിയൊരു ടെൻഷനിൽ നിന്ന് രക്ഷിച്ചല്ലോ എന്ന് ഞാൻ നന്ദി പറഞ്ഞു. അങ്ങനെ ഞാൻ മുമ്പോട്ട് പോയി. അതിനിടയ്ക്ക് ജൂൺ 15-ന് എൻ്റെ കുഞ്ഞിനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു.
ഞങ്ങൾ അന്നേരം അറിയാലോ, അയർലൻഡിൽ നമുക്ക് ഫാമിലി ഒന്നുമില്ല. അപ്പം ആകെ ടെൻഷൻ അടിച്ചു പോയി. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഹോസ്പിറ്റലിൽ വെച്ച് കൈകോർത്ത് പിടിച്ച് ജപമാല ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അവന് ഹെഡ് ഇഞ്ചുറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, കാരണം അവൻ്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ബ്ലഡ് വന്നായിരുന്നു. അപ്പോൾ അവർക്ക് CT scan എടുത്ത് നോക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് CT scan നോർമലായി. അപ്പോഴും ഡോക്ടർക്ക് സംശയം. ഡോക്ടർ പറഞ്ഞു, നിങ്ങളിപ്പോൾ പോകാൻ വരട്ടെ, ഒരു 9 മണിക്കൂറെങ്കിലും നിങ്ങളൊരു ഒബ്സർവേഷനിൽ കിടക്കണം, നിങ്ങൾ രാവിലെ വിടാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നെയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി. അദ്ദേഹം പറഞ്ഞു, ഒരു കുഞ്ഞ് എഴുന്നേറ്റ് നടന്ന് ടോയ്ലറ്റിൽ പോകണം, എന്നിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞു. അവനെന്തെങ്കിലും ഫ്രാക്ചറോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് അവർക്ക് അറിയണം എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ഒരു 5 മണിയായപ്പോൾ കുഞ്ഞ് തന്നെ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ടോയ്ലറ്റിൽ പോകണം എന്ന് പറഞ്ഞപ്പം അവൻ തന്നെ എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോയി. ഇത് അവരുടെ സ്റ്റാഫെല്ലാം കണ്ടു. അങ്ങനെ അവർ ഡോക്ടറെ റിപ്പോർട്ട് ചെയ്തു. രാവിലെ 10 മണിക്ക് അവർ ഡിസ്ചാർജ് ആക്കി. അതുകൂടാതെ ഒരു പൈസ പോലും മുടക്കേണ്ടി വന്നില്ല. അവർ ഫ്രീ ആയിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ പോയിക്കോ, ഒന്നും തരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ വലിയൊരു അപകടത്തിൽ നിന്ന് എൻ്റെ കുഞ്ഞിനെ പരിശുദ്ധ അമ്മ രക്ഷപ്പെടുത്തി. അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിന് ഒരു ചെറിയൊരു കുരു പോലെ രൂപപ്പെട്ടു. അത് വളരെ വലിയൊരു കുരുവായിരുന്നു. അപ്പം ഞങ്ങളാകെ ടെൻഷൻ അടിച്ചു. അദ്ദേഹത്തിന് പ്രൈവറ്റ് പാർട്ടിലായിരുന്നു ആ കുരു. അദ്ദേഹത്തിന് നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല. ആ കുരു ഒത്തിരി വലുതായിരുന്നു. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, എന്നാൽ പിന്നെ എമർജൻസി ലീവ് എടുത്ത് നാട്ടിൽ പോകാം, അത് കീറിക്കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഓക്കെ അങ്ങനെ ആകട്ടെ, എന്നാൽ അത് തന്നെ വേറെ വഴിയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാനും എൻ്റെ ലീവ് അറേഞ്ച് ചെയ്യാൻ നോക്കി. അന്ന് രാത്രി ഞാൻ വിഷമിച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ അദ്ദേഹത്തിന് നാട്ടിൽ പോകാതെ ഇതിൽ നിന്ന് അമ്മ രക്ഷിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലെടുത്ത് അവിടെ ആ കുരുവുമേൽ പുരട്ടി. രാവിലെ നോക്കുമ്പം അദ്ദേഹം കിടന്ന സ്ഥലം ഒരു വലിയൊരു വട്ടത്തിൽ ബ്ലഡും പഴുപ്പും ഇങ്ങനെ ചുറ്റും കിടക്കുക. അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ഞാൻ വിളിച്ച് കാണിച്ചു കൊടുത്തു. നോക്കുമ്പം കുരു മൊത്തം പൊട്ടി, അതിൽ നിന്ന് പഴുപ്പും ബ്ലഡും എല്ലാം വന്ന് ആ കുരു കംപ്ലീറ്റ്ലി mathavu അത് കീറിക്കൊടുത്തു. അങ്ങനെ ഞങ്ങൾക്ക് എമർജൻസി ലീവ് എടുക്കേണ്ടിയും വന്നില്ല, നാട്ടിലും പോകേണ്ടി വന്നില്ല, അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉടമ്പടി പാലിക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഉടമ്പടിയിൽ ഉഴപ്പി. അതിൻ്റെ ഫലമായിട്ട് ആ കുരു ഒരു ഫിസ്റ്റുല പോലെയായി. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ഈ വർഷം മാർച്ച് 24-ാം തീയതി നാട്ടിൽ വരികയും അത് സർജറി ചെയ്ത് ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്യുണ്ടായി. അന്ന് ഞാൻ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നു, മാതാവിനോട് ക്ഷമ ചോദിച്ചു. അദ്ദേഹം പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. ഞങ്ങൾ പിന്നീട് മുടങ്ങാണ്ട് കുടുംബ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു.
ആ സമയത്ത് തന്നെ എൻ്റെ കുഞ്ഞിന് ഒരു പല്ലുവേദന പോലെ, അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഒരു പല്ലുവേദന പോലെ വന്നു. അപ്പോൾ കുഞ്ഞിനെ ഞങ്ങൾ പീഡിയാട്രീഷ്യനെ കാണിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് അവൻ്റെ മൂക്ക് ദശ വന്നിട്ട് 90% ബ്ലോക്കായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവൻ എത്രയും പെട്ടെന്ന് ഈ ദശ റിമൂവ് ചെയ്തില്ലെങ്കിൽ ഇവന് ഭാവിയിൽ ശ്വാസതടസ്സം ഉണ്ടാകും, ഇവന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും ആ സർജറിയും ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. ഒരാഴ്ച കൊണ്ട് എൻ്റെ ഹസ്ബൻഡിനെയും കുഞ്ഞിൻ്റെയും സർജറി ചെയ്ത് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോയി. അന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി, ഉടമ്പടി എടുത്തു, പുതുതായിട്ട് എടുത്തു, തീർത്ഥാടന ഉടമ്പടി എടുത്തു ഏപ്രിൽ 20, 2024. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ആകെ ടെൻഷനായി, എങ്ങനെയും സാക്ഷ്യം പറയും, എനിക്ക് ആകെ ടെൻഷനായിരുന്നു. ഞാനിവിടെ നിന്ന് തിരിച്ചു പോവുകയാണ് ചെയ്തത്. അന്ന് തിരിച്ചു പോയിട്ടും എനിക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടായില്ല, എങ്ങനെയെങ്കിലും വന്ന് തിരിച്ചു വന്ന് സാക്ഷ്യം പറയണം എന്നായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, പക്ഷേ എനിക്ക് എൻ്റെ 9 മാസം വെറുതെ വേസ്റ്റായി പോയല്ലോ, ഞാനിനി എങ്ങനെ ഇത് പറയും, എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണോ എൻ്റെ ജോലി പോയത്, അങ്ങനെയുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ മുന്നിൽ. അപ്പോഴാണ് എനിക്കൊരു കുട്ടി എൻ്റെ ഇതേ സെയിം സിറ്റുവേഷൻ, എൻ്റെ സിറ്റുവേഷനിൽ കൂടി കടന്നുപോയൊരു കുട്ടിയെ എനിക്ക് mathavu കാണിച്ചു തന്നു. ആ കുട്ടിയുടെ ബയോഡാറ്റ എനിക്ക് അയച്ചു തരികയും എൻ്റെ നഴ്സിംഗ് ഹോമിൽ കൊടുക്കാനാണ് പറഞ്ഞത്. പക്ഷെ ആ കുട്ടി 3 മാസം എടുത്തു വേറൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, വെറും 3 ദിവസം കൊണ്ട് എനിക്ക് ജോലി തന്ന മാതാവിനെ ഞാൻ മഹത്വപ്പെടുത്താണ്ട് ഞാൻ തിരിച്ച് അയർലൻഡിലേക്ക് പോയല്ലോ എന്ന് ആലോചിച്ച് ഞാൻ എനിക്കൊത്തിരി വിഷമമായി. അതിനുശേഷം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നിനക്ക് നീ വിഷമിക്കേണ്ട, നിനക്ക് സ്റ്റാമ്പ് 4 കിട്ടും, നീ ഇപ്പോൾ റൂള് മാറിയിട്ടുണ്ട്, ക്രിട്ടിക്കൽ പെർമിറ്റ് നിനക്ക് ഒരു ക്രിട്ടിക്കൽ പെർമിറ്റിൽ നിനക്ക് 20 മാസം കാണിച്ചാൽ മാത്രം മതി, നിനക്ക് എംപ്ലോയർ ആരായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്റ്റാമ്പ് 4 വെച്ചു. ഈ കഴിഞ്ഞ മാസം സെപ്റ്റംബർ 17-ാം തീയതി mathavu എനിക്ക് സ്റ്റാമ്പ് 4ഉം തന്നു. അപ്പോൾ ഇത്രയും വലിയൊരു അനുഗ്രഹം തന്നപ്പോൾ പിന്നെ എനിക്ക് ഇരിക്കാൻ പറ്റിയില്ല. ഞാൻ വേഗം ടിക്കറ്റ് എടുത്തു, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട്. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് സാക്ഷ്യങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുമായിരുന്നു. അന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാനിവിടുന്ന് 4 കെട്ട് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി എല്ലാവർക്കും കൊടുത്തു. അതോടൊപ്പം തന്നെ ഞാൻ കാണുന്ന ഏതൊരു മലയാളിയാണെങ്കിലും ഞാൻ അവരോട് kreupasanamത്തെ പറ്റി പറയും, അവരോട് ഉടമ്പടി എടുക്കാൻ പറയും. അതോടൊപ്പം വചനം വായിക്കും. പരിശുദ്ധ കുർബാന ഓൺലൈനായിട്ടാണ് കൂടുന്നത്. കുമ്പസാരിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഒരു മാസം കൂടുമ്പോഴേ പറ്റാറുള്ളൂ. ഇതൊക്കെയാണ് ഞാൻ ചെയ്തിരുന്നത്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
46-ാം സങ്കീർത്തനത്തിൻ്റെ 10-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്.
പ്രിയമുള്ളവരെ, റിനു എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ ശക്തമായിട്ടുള്ള അനുഭവം ഈ സഹോദരിയുടെ ജീവിതത്തിലുണ്ടായതിന് ഈ സഹോദരി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുകയാണ്. ഉടമ്പടി ജീവിതത്തിലായിരുന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഒരു കാവലും കരുതലും ഈ സഹോദരിക്ക് ലഭിച്ചു. തൊഴിലിൻ്റെ അവസരത്തിൽ, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ആരോഗ്യത്തിൻ്റെ, കുഞ്ഞിൻ്റെ ആരോഗ്യത്തിൻ്റെ, കുടുംബം ആകെ കൂടി പരിശുദ്ധ അമ്മയുടെ വലിയ ശക്തമായിട്ടുള്ള തണലിൻ്റെ കീഴിലായിരിക്കുന്ന അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചുവെന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുൻപിൽ ദൈവത്തിന് വില കൊടുത്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതുതന്നെയാണ് സങ്കീർത്തനം 46:10 പറയുന്നത്, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കേറിയ മേഖലകളിൽ ദൈവത്തെ തിരിച്ചറിയുവാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കുമ്പോൾ, ദൈവികമായിട്ടുള്ള ചൈതന്യത്തിൽ നിലനിൽക്കുവാനായിട്ട് സാധിക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ആ വ്യക്തിക്ക് ലഭിക്കുന്നത്. ഈ സഹോദരി നമ്മളോട് പറയുന്നത് അയർലൻഡിൽ നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് മാത്രം ഈ സഹോദരി ഇവിടെ കടന്നു വന്നു എന്നാണ്. അപ്പോൾ ദൈവത്തിന് കൊടുക്കുന്ന വില, ദൈവികമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം, ഇതൊക്കെ ജീവിതത്തിൽ ശ്രദ്ധേയമാണ്. ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ നമ്മളും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഈ സഹോദരി ദൈവത്തിന് മുൻപിൽ കൊടുക്കുന്ന ആ വലിയ വില അത് നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.